കേരളവും ജാർഖണ്ഡും ഒന്നൊതുങ്ങി. ഇനി എല്ലാ കണ്ണുകളും മഹാരാഷ്ട്രയിലേക്കാണ്. ഭരണം നിലനിർത്താൻ മഹായുതി സഖ്യവും ഭരണം പിടിക്കാൻ മഹാവികാസ് അഘാഡിയും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന് ഇറങ്ങുകയാണ്. മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ കടുത്ത മത്സരമാണ് ഇരു മുന്നണികളും തമ്മിൽ കാഴ്ചവെക്കുന്നത്. കൊണ്ടും കൊടുത്തും പ്രചാരണം മുന്നേറുമ്പോൾ സംസ്ഥാനം ഇതുവരെ കാണാത്ത ആവേശം പ്രചാരണത്തിനുണ്ട്. എൻ ഡി എയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ത്യ മുന്നണിയിൽ രാഹുൽ ഗാന്ധിയുമാണ് പ്രചാരണത്തിന്റെ മുഖങ്ങൾ. പ്രധാനമന്ത്രിയെ മുന്നിൽ നിർത്തി പതിനൊന്ന് റാലികൾ നടത്തിയ ബി ജെ പി കേന്ദ്രമന്ത്രി അമിത്ഷാ, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തുടങ്ങിയ ദേശീയ സംസ്ഥാന നേതാക്കളെ എത്തിച്ച് പ്രചാരണം കൊഴുപ്പിക്കുകയാണ്. രാഹുൽ ഗാന്ധിക്കൊപ്പം എ ഐ സി സി അധ്യക്ഷൻ മല്ലിക അർജുൻ ഖാർഗെയും സജീവമാണ്. എൻ സി പി അധ്യക്ഷൻ ശരത് പവാർ, ശിവസേന ഉദ്ധവ് താക്കറെ എന്നിവരും പ്രചാരണത്തിന്റെ വീര്യം കൂട്ടുന്നു. ആദ്യ വിമതശല്യവും സീറ്റ് വിഭജനത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളും പാർട്ടികളെ വലച്ചുവെങ്കിലും പോർക്കളത്തിലിറങ്ങിയതോടെ ആവനാഴിയിലെ ആയുധങ്ങളെല്ലാം ഉപയോഗിക്കുകയാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും. ലാഡ്കി ബഹിൻ പദ്ധതി തെരഞ്ഞെടുപ്പിൽ നിർണായക സ്വാധീനമാകും എന്നാണ് മഹായുതി നേതാക്കൾ കരുതുന്നത്. അഞ്ച് മാസങ്ങൾക്ക് മുൻപ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയേറ്റതിനെ തുടർന്ന് പ്രഖ്യാപിച്ച ജനക്ഷേമ പദ്ധതികൾ വോട്ടായി മാറുമെന്നും അവർ പ്രതീക്ഷ അർപ്പിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും എൻ ഡി എയും ഉപയോഗിച്ച മതവിദ്വേഷത്തിന്റെ വിത്തുകൾ വീണ്ടും പ്രയോഗിക്കുന്നുണ്ടെങ്കിലും വോട്ടർമാരെ അത്രത്തോളം സ്വാധീനിക്കുമെന്ന് കണ്ടറിയണം. മുംബൈയിൽ നടന്ന റാലികളിൽ സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് കൈവന്ന വേഗം പറഞ്ഞ് വോട്ട് പിടിക്കാനുള്ള ശ്രമമാണ് പ്രധാനമന്ത്രി നടത്തിയത്. സ്ത്രീ സുരക്ഷ, ക്രമസമാധാനം, വിലക്കയറ്റം, പ്രാദേശിക പ്രശ്നങ്ങൾ, സംവരണ പ്രശ്നങ്ങൾ തുടങ്ങിയവയെല്ലാം വോട്ടർമാർക്കിടയിൽ ചർച്ചയാക്കുകയാണ്. തുടർച്ചയായി ഉണ്ടായ ആക്രമണ സംഭവങ്ങളും ബാബ സിദ്ദിഖി വധവും സൽമാൻ ഖാന്റെ വസതിക്ക് നേരെ ഉണ്ടായ വെടിവെപ്പും ചർച്ചയാണ്. പ്രചാരണത്തിന് മൂന്ന് ദിവസം മാത്രം ശേഷിക്കവേ കാർഷിക പ്രശ്നങ്ങൾ, സംവരണ വിഷയങ്ങൾ തുടങ്ങിയവയെല്ലാം പ്രതിപക്ഷം ആളിക്കത്തിക്കുകയുമാണ്. പ്രചാരണ വിഷയങ്ങളെ ചൊല്ലി എൻ ഡി എയിലുള്ള ഭിന്നതയെ മറനീക്കി പുറത്തു വന്നിരുന്നു കഴിഞ്ഞ ദിവസം. കഴിഞ്ഞ ദിവസം മോദി പങ്കെടുത്ത റാലിയിൽ നിന്നും എൻ സി പി നേതാവ് അജിത് പവാർ വിട്ടുനിന്നിരുന്നു. മുംബൈയിൽ നടന്ന റാലിയിൽ അജിത് പവാറിന് പുറമെ അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്നുമുള്ള മുതിർന്ന നേതാക്കൾ ആരും തന്നെ പങ്കെടുത്തില്ല എന്നതും ശ്രദ്ധിക്കപ്പെട്ടു. മുംബൈയിലെ ഛത്രപതി ശിവജി പാർക്കിൽ വെച്ചായിരുന്നു തെരഞ്ഞെടുപ്പ് റാലി നടന്നത്. മഹായുതി സഖ്യത്തിന്റെ ഷിൻഡെയുടെയും ശിവസേനയ്ക്കും ബി ജെ പിക്കും ഒപ്പം നിർണായക കക്ഷിയാണ് അജിത് പവാറിന്റെ എൻ സി പി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നേതാക്കളുടെയും വിട്ടുനിൽക്കൽ കാര്യമായ അഭ്യൂഹങ്ങൾക്കാണ് ഇട നൽകിയത്. എൻ സി പി സ്ഥാനാർത്ഥികളായ സന മാലിക്, നവാബ് മാലിക്, സീഷൻ സിദ്ദിഖ് എന്നിവർക്ക് അജിത് പവാറിന്റെ പാത പിന്തുടർന്ന് തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ നിന്നും വിട്ടുനിന്നിരുന്നു. ഇതോടെയാണ് ഭിന്നതയെന്ന സൂചനകൾ പുറത്തുവരുന്നത്. എൻ സി പി നേതാക്കളുടെ അഭാവം പരിപാടിയിൽ പ്രകടമായിരുന്നു.
ഷിൻഡെയുടെ ശിവസേന വിഭാഗത്തിൽ നിന്നുമുള്ള നേതാക്കളും രാംദാസ് അത്താവാലെയുടെ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. മഹായുതി സഖ്യത്തിന്റെ ഐക്യം തകർക്കുന്ന നടപടിയായിരുന്നു എൻ സി പി നേതാക്കളിൽ നിന്നും ഉണ്ടായത് എന്നാണ് ഉയരുന്ന വിമർശനം. എന്തായാലും മഹാരാഷ്ട്ര കൊഴുകൊഴുപ്പൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനങ്ങളിലേക്ക് കടക്കുകയാണ്.